അനീതി കണ്ടാൽ ഞാൻ എത്തിയിരിക്കും. ഇന്ത്യന് ഒരിക്കലും മരണമില്ല. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ സേനാപതി പറഞ്ഞ വാക്കുകളാണിത്. ആ വാക്കുകൾ നിറവേറ്റാൻ വീണ്ടും ഇന്ത്യൻ എത്തുന്നു. എതിരാളിയുടെ തൊടുമർമ്മം നോക്കിയുള്ള മർമ്മകല വിദ്യകളുമായി വിസ്മയിപ്പിക്കാൻ ഇന്ത്യൻ എന്ന ഇതിഹാസ സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടു ജൂലൈ പന്ത്രണ്ട്, അതായത് നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. പുതിയ കാലത്തിൻ്റെ എല്ലാ സങ്കേതങ്ങളുടെയും പിൻബലത്തോടെയാണ് രണ്ടാം ഭാഗം എത്തുന്നത് എന്നതാണ് പ്രത്യേകത. ഇരുന്നൂറ് കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ഉലകനായകൻ കമലഹാസനെ നായകനാക്കി ശങ്കർ ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കിയത്. പതിനഞ്ച് കോടി രൂപയായിരുന്നു ആദ്യ ഭാഗത്തിൻ്റെ നിർമ്മാണ ചെലവ്. രണ്ടാം ഭാഗത്തിലും സേനാപതിയായി പ്രേക്ഷകരെ കമലഹാസൻ വിസ്മയിപ്പിക്കും എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. അഞ്ച് ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. Lyca Productions, Red Giant Movies എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ Kajal Aggarwal, Siddharth, S J Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Brahmanandam, Bobby Simha തുടങ്ങി വലിയൊരു താരനിര തന്നെയാണ് ഒരുമിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസാണ് സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയത്. ഡ്രീം ബിഗ് ഫിലിംസാണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ണർ. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. Book my show, Paytm, Catch My Seat, Ticket New തുടങ്ങിയ എല്ലാ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ടിക്കറ്റുകൾ ലഭ്യമാകും എന്നാണ് അറിയാനാകുന്നത്. രവിവർമ്മനാണ് ഛായാഗ്രഹണം. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീതം. ശ്രീകർ പ്രസാദ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന് മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുണ്ട്. തിരക്കഥ സംവിധാനം ശങ്കർ തന്നെ. സംഭാഷണങ്ങൾ B Jeyamohan, Kabilan Vairamuthu, Lakshmi Saravanakumar. Action Anbariv, Peter Hein, Stun Silva. അങ്ങനെ വലിയൊരു താരനിരയും ഒപ്പം വലിയൊരു സംഘം ടെക്നീഷ്യൻസുമാണ് ഇന്ത്യൻ ടുവിൻ്റെ പിന്നിലുള്ളത്. ഏതായാലും സേനാപതി ഞെട്ടിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.